Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിയിലെ സ്പ്ലിറ്റൻസ്. ഇഷ്ടമായ ആൾക്കാർക്ക് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, സ്പ്ലിറ്റൻസ് വന്നാൽ എന്ത് ചെയ്യണം ചേച്ചിന്ന്. സ്പ്ലിറ്റൻസ് വരുന്ന കാര്യങ്ങളും വന്നാൽ എന്താ ചെയ്യേണ്ടതെന്നും വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ പിന്നെന്താ ചെയ്യേണ്ടതെന്നുള്ളതും വലിയൊരു കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഇത് മെയിൻ കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി ഒന്നുമല്ല, സ്പ്ലിറ്റൻസും കാണത്തില്ല, ഒന്നും കാണത്തില്ല. ഞാൻ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം പണ്ടൊക്കെ എന്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ലായിരുന്നേ, ഈ മുടിയുടെ അറ്റം ഉണ്ടല്ലോ, എന്നാ പറ്റുന്നതെന്നറിയാം, രണ്ട് സാധനം ഇങ്ങനെ ഇങ്ങനെ നിൽക്കും, അറ്റം വന്നിട്ട് രണ്ട് മുടി ഇങ്ങനെ മാറി നിൽക്കും. അപ്പൊ ഞാനൊക്കെ എന്നാ ചെയ്യാന്നറിയാം, ആ മുടിയെ കൂടി ഇങ്ങനെ വലിക്കും, രണ്ടത്തേലും കൂടെ പിടിച്ച് ഇങ്ങനെ കീറും. അപ്പൊ ആ മുടി ഇങ്ങനെ കുറച്ച് വരെ ഇങ്ങനെ പോകും, പിന്നെ അങ്ങ് വിട്ടുപോകും. എന്നൊക്കെയാ കാണിച്ചിരുന്നത്. ചില മുടിയുടെ അറ്റത്ത് കുത്തു കുത്തു കുത്തൊരു നീര് പോലെ ഒരു വെളുത്ത സാധനം വരുവാൻ. ഇതെല്ലാം ഓരോ സ്പ്ലിറ്റൻസ് കേട്ടോ. ഇപ്പോഴാണ് അതിനെ കുറിച്ചൊക്കെ മനസ്സിലായി, ഇപ്പോഴല്ല കുറച്ചായി ഞാനിപ്പോ അതൊക്കെ നോക്കി കണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ആരെങ്കിലും എന്റെ ചാനൽ കാണാതുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കണം, ലൈക്കും ചെയ്തേക്കണം, ഷെയറും ചെയ്തേക്കണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് ഈ സ്പ്ലിറ്റൻസിന്റെ കാരണം എന്നൊന്ന് കണ്ടു നോക്കിയാലോ, വാ. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇന്ന് ഒരു ഗുണകരമായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് മിക്ക മിക്കവരും എന്നോട് കമന്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുടി നമ്മുടെ മുടിയുടെ അറ്റത്ത് കെട്ടി വെച്ചേക്കുവാണ്. ഇന്ന് തല നനച്ചില്ല കേട്ടോ, ജലദോഷവും ഇതൊക്കെ ആയതുകൊണ്ട് തല മാത്രം നനച്ചില്ല, മേല് കുളിച്ചതേ ഉള്ളൂ. അപ്പം എൻ്റെ മുടിക്ക് സ്പ്ലിറ്റ് എൻഡ്സ് ഒന്നും ഇല്ല. അപ്പോൾ പലരും കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മുടി വളരുന്ന വളരുന്ന അതിനല്ല അങ്ങടെ പ്രശ്നം, എൻ്റെ സ്പ്ലിറ്റൻസ് എങ്ങനെ ഞാൻ മാറ്റിയെടുക്കും എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നപ്പം ഞാൻ കമന്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു ദിവസം എൻ്റെ വീഡിയോ ഇടാം, എനിക്ക് മുടിയെ പറ്റിയുള്ള സർവ്വ കാര്യങ്ങളും അറിയാം കേട്ടോ. അതായത് പണ്ട് മുതലേ യൂട്യൂബിനകത്ത് ഓരോരുത്തർ ചെയ്ത കാര്യങ്ങളെല്ലാം വെച്ച് നമ്മൾ അതെല്ലാം അനുസരിച്ചാണ് ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ ചിലവര് ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് ചിലവർ പറഞ്ഞിരുന്നു, ഞങ്ങളിത് ഇന്നവരുടെ വീഡിയോ കണ്ടതാ. ഓരോ വീഡിയോയും കണ്ടിട്ടാണ് നമ്മളും ചിലതൊക്കെ സ്വന്തമായിട്ട് അറിയാം, ഓരോ ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ ചോദിക്കാറുണ്ട്, ഓരോരുത്തരത്ത് പോയി അന്വേഷിച്ച് ഓരോരോ കാര്യങ്ങൾ തിരക്കി നമുക്ക് മനസ്സിലാക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളത് ഇടും. അതല്ലാതെ യൂട്യൂബിൽ കണ്ട കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ഇടാറുണ്ട്. അപ്പം അതിന് കോപ്പിയടി എന്നൊന്നുമല്ല പറയേണ്ടത്, നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ, നമ്മളെല്ലാവരും നോക്കി അത് ചെയ്ത് എനിക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനത് അവതരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ സ്പ്ലിറ്റൻസിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടേ നമ്മുടെ ഡോക്ടർമാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ട്, എൻ്റെ മുടി ഞാൻ പറഞ്ഞില്ല ഇത്രയുള്ള സമയത്തും മുഴുവൻ ഒരുമാതിരി പണ്ടൊക്കെ എൻ്റെ മുടി എങ്ങനെ ഇരുന്നതെന്നറിയാം? മുടിയുടെ അറ്റം വന്നിട്ടുണ്ടല്ലോ, ഈ സ്പ്ലിറ്റൻസ് എന്ന് പറയുന്നത് എന്നാ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കറിയാവോ? മുടിയുടെ അറ്റത്ത് ഇങ്ങനെ രണ്ട് വാല് പോലെ ഇങ്ങനെ വന്നിരിക്കും. ഒരു ഒറ്റ മുടി ലെയർ ഇങ്ങനെ എടുക്കുമ്പോ ആ മുടിയുടെ അറ്റം വരുമ്പോ രണ്ട് സാധനം ഇങ്ങനെ നിൽക്കും. അപ്പൊ ഞാനൊക്കെ അത് അന്ന് അന്ന് എന്നാ അതിനെ രണ്ടായിട്ട് ഇങ്ങനെ കീറി എടുക്കുമായിരുന്നു. വല്ല വിവരം ഉണ്ടായിരുന്നോ? അങ്ങനെ കീറിയെടുക്കരുത്, മുടിയെല്ലാം പോകും. അല്ല തന്നെ ആ സ്പ്ലിറ്റൻസ് വന്നാൽ തന്നെ മുടിക്ക് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടയ്ക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുടി വളരാതിരുന്ന സമയത്തെ കാര്യം പറയുന്നത്, മുടിയുടെ അറ്റത്ത് വന്നിട്ടുണ്ടല്ലോ ഒരു വെളുത്ത കുത്തു പോലത്തെ ഒരു സാധനം വന്നിരിക്കും. ചിലവർക്കൊക്കെ അത് വരാറുണ്ടോ? നിങ്ങൾക്കുണ്ടോ? വരാറുണ്ടോ? ഒരു വെളുത്ത കുത്ത് പോലെ, അതൊരു അരി പോലെ ഇരിക്കും. എന്നിട്ട് അത് നമ്മളിങ്ങനെ കളയുവാണെന്നുണ്ടെങ്കിൽ അതും പോകും. ഇങ്ങനെ വലിച്ച് ഞാൻ പൊട്ടിക്കുമായിരുന്നു അവിടെ വെച്ച്. എന്തൊക്കെയാ പിന്നെ മുടി കാ വരും അല്ലേ? അങ്ങനെയൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്ത് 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 എൻ്റെ മുടിയുടെ സ്പ്ലിറ്റൻസും എല്ലാം പോയി. അപ്പൊ ഈ സ്പ്ലിറ്റൻസ് വരാനുള്ള കാരണം എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുടി നനഞ്ഞ മുടി കെട്ടിവെച്ചാൽ നമുക്ക് സ്പ്ലിറ്റൻസ് വരും. ഒരു കുളി കഴിഞ്ഞ ഉടനെ ആ നനഞ്ഞ മുടി നമ്മൾ എന്നാ ചെയ്യണം? അഴിച്ചിട്ടിട്ട് നന്നായിട്ട് നനഞ്ഞ മുടി ഒരിക്കലും ചീകരുത് ചീപ്പ് വെച്ച്. അത് സ്പ്ലിറ്റൻസിന് ഒരു കാരണമാണ്. ഉണങ്ങണം, അല്ലാതെ തന്നെ ഉണങ്ങിയതിന് ശേഷമേ ചീപ്പ് വെച്ച് തൊടാവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്കൊരു സൂക്കേടുണ്ടല്ലോ, ഈ തോർത്തില്ലേ, തോർത്ത്, ഈ മുടി അങ്ങ് കുളിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ തോർത്തിങ്ങനെ കെട്ടി വെച്ചേക്കുമല്ലോ. ആ തോർത്ത് അങ്ങോട്ട് അടിച്ചിട്ട് എടുത്തു കഴിഞ്ഞിട്ട് എന്നും പറഞ്ഞ് രണ്ട് മൂന്ന് അടിയാ ഞാൻ പലരുടെയും കണ്ടിട്ടുണ്ട്. നമ്മുടെ ഒരു കസിൻസ് ഒക്കെ അങ്ങനെ കാണിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ കാണിച്ചാലും മുടിയെല്ലാം സത്യം പറയാണ് പൊട്ടി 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 പോകും. ഏഹ് ഇങ്ങനെ ഏതാണ്ട് അലക്കുന്ന പോലെ തലമുടിക്കിട്ട് ഇങ്ങനെ തോർത്ത് വെച്ചിട്ട് എന്തോ ഒരു ഗമ പോലെ അങ്ങനെ കാണിക്കുന്ന കാണുമ്പോ ആൾക്കാര് ഏഹ് കുറെ അവർക്ക് കുറെ മുടി ഉണ്ടായിരിക്കും, പക്ഷെ ആ മുടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മുടിയുള്ളതെല്ലാം നശിച്ച് സ്പ്ലിറ്റൻസും പിടിച്ച് അവിടെ ഇവിടെയൊക്കെ നാര് പോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്നായിട്ട് വരും. പിന്നെ ചിലവർ സ്ട്രെയിറ്റ് സ്ട്രെയിറ്റ് ചെയ്യുന്നവരുണ്ടല്ലോ, ഭയങ്കര ചൂടായിട്ട് ചൂട് ഇട്ടല്ലേ സ്ട്രെയിറ്റ് ചെയ്യുന്ന. സ്ട്രെയിറ്റ് ഒരിക്കലും ചെയ്യരുത്. സ്ട്രെയിറ്റ് ചെയ്യുവാണെങ്കിൽ അധികം ചൂടില്ലാതെ, അധികം ചൂടില്ലെങ്കിൽ പിന്നെ സ്ട്രെയിറ്റ് ആവത്തില്ലല്ലോ അല്ലെ? അതിനൊന്നും പോവണ്ട. അതിന് ശരിക്കും പറഞ്ഞാൽ സ്ട്രെയിറ്റ് ഒന്നും ചെയ്യണ്ട, ചെയ്യാതിരിക്കുവാണ്. മുടി സ്പ്ലിറ്റൻസ് ഉള്ളവരുടെ കാര്യം പറയാ കേട്ടോ, സ്പ്ലിറ്റൻസ് ഇല്ലാത്തവർക്കും വരാനുള്ള ചാൻസും ഇതൊക്കെ കൊണ്ടാന്ന് പറയുക. സ്ട്രെയിറ്റ് ചെയ്ത് മുടിയുടെ മുടി ചൂടിങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മള് മുടി ചൂടാവുക, അതുകൊണ്ട് സ്പ്ലിറ്റൻസ് വരും. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹെയർ പാക്ക് തിരഞ്ഞെടുക്കണം. ഹെയർ പാക്ക് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞിട്ടുള്ള മുടി വളരാനുള്ള ഹെയർ പാക്കുകൾ അതിലേതെങ്കിലും ഒരെണ്ണം യൂസ് ചെയ്തു ഈ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് മുട്ടയുടെ വെള്ളി, നാരങ്ങാ നീരോ പിന്നെ നമ്മുടെ പേരയിലയോ എന്തെങ്കിലും നിങ്ങൾ ചെയ്തോ, അപ്പം നിങ്ങളുടെ മുടി നല്ല രീതിയിൽ സ്പ്ലിറ്റൻസ് ഒന്നും ഇല്ലാതെ വരും. പിന്നെ ചൂട് മുടിയെ കഴിവതും അടിക്കരുത് കേട്ടോ. ചൂടൊരിക്കലും കഴിവതും നമ്മുടെ മുടിയെ ചൂടടിക്കരുത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് രീതിയുണ്ട് സ്പ്ലിറ്റൻസ് വരാനുള്ള കാരണം കേട്ടോ. പിന്നെ നമ്മൾ കിടക്കുമ്പോൾ, രാത്രി കിടക്കുമ്പോഴത്തേക്കും നമ്മുടെ തലമുടി ബെഡ്ഷീറ്റേല് ഒരയരുത്. തലമുടിയുടെ അറ്റം, ഇവിടെ ഒന്നുമല്ല, തലമുടിയുടെ അറ്റം ബെഡ്ഷീറ്റേല് ഒരച്ച് ഇങ്ങനെ ഇടരുത്. എന്നാ ചെയ്യണം പിന്നെ? തലമുടി മേളിലോട്ട് പൊക്കി കെട്ടി വെച്ച് വേണം കിടക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ സ്പ്ലിറ്റൻസ് വരാൻ ചാൻസ് കൂടുതലാണ്. മുടിയുടെ അറ്റമെല്ലാം ഇങ്ങനെ ബെഡ്ഷീറ്റേലും പായണ്ടവർക്കാണെങ്കിൽ പായലും എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് ആ മുടിയുടെ നാരും പേരും എല്ലാം നശിപ്പിക്കും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. പിന്നെ മുടി എപ്പോഴും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് കുളി കഴിഞ്ഞിട്ട് ഉണക്കണം കേട്ടല്ലോ, ഉണങ്ങണം. പിന്നെ നനഞ്ഞ മുടി ഒരിക്കലും ചീകരുത്. ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് വരാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി അഥവാ നമ്മുടെ മുടിക്ക് സ്പ്ലിറ്റൻസ് വന്നാലോ, വന്നു കഴിഞ്ഞാലോ എന്ത് ചെയ്യണം അല്ലെ? എന്ത് ചെയ്യണം? എന്തിനും ചിലവർ എത്ര സൂക്ഷിച്ചാലും ഷോ ഞങ്ങൾക്കിങ്ങനെ വന്നു പോയി, ഞങ്ങൾ എന്ത് ചെയ്യും എന്റെ ജയ ടീച്ചറെ എന്നൊക്കെ ചോദിച്ച് ചിലർ കമന്റ് ഇടുമായിരിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. ആഴ്ചയില് ഒരു ദിവസം എണ്ണ നന്നായിട്ട് തലയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് മുടിയുടെ അറ്റത്തുണ്ടല്ലോ, അറ്റത്ത് എണ്ണ മുക്ക, ഇച്ചിരി നല്ലായിട്ട് തേക്കണം, എണ്ണ മുക്കണം. ഒരു കുഞ്ഞു ഡപ്പ എടുത്തിട്ട് ആ അറ്റം ആ എണ്ണയിലങ്ങോട്ട് മുക്കുക. എണ്ണയെന്ന് ഉദ്ദേശം എണ്ണ മീൻസ് നമ്മൾ ഏതാണോ തേക്കുന്ന എണ്ണ, ഞാൻ കോക്കനട്ട് പാരച്ചൂട്ടിൻ്റെയാണ്. അപ്പൊ ആ പാരച്ചൂട്ടിന്റെ എണ്ണയ്ക്കകത്ത് ഞാൻ ഇങ്ങനെ മുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തലമുടിയെല്ലാം കഴുകി കഴിയുമ്പോൾ മുടിയുടെ അറ്റം ഇങ്ങനെ കോഴി കോഴിവാല് പോലെ തോന്നും എണ്ണയെല്ലാം തേച്ച് കഴിഞ്ഞിട്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മുടെ ചെമ്പരത്തിയുടെ ഇല താളിയില്ലേ, അതെടുത്തൊന്ന് പതുക്കെ ഒന്ന് കഴുകിക്കളയാം. അതല്ലെങ്കിൽ ഇനി ചെമ്പരത്തി താളിയും എടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ, എല്ലാം മടിച്ചുകളാണല്ലോ നമ്മുടെ യൂട്യൂബിലുള്ളതും അല്ലാത്തവരും എല്ലാം മടിച്ചുകളാണ്. അതിനും മടിയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡൈല്യൂട്ട് ചെറിയ ഷാമ്പു, എന്താ എന്തായാലും പറയേണ്ടത്, അധികം കെമിക്കൽ അടങ്ങാത്ത ഷാമ്പു ഒക്കെ കിട്ടുമല്ലോ, ആ ഒരു രണ്ട് ഡ്രോപ്സ് എടുത്തിട്ട് രണ്ട് തുള്ളി എടുത്തിട്ട് ഏറെ വെള്ളം ഒഴിച്ച് ഈ മുടിയുടെ അറ്റം ഒന്ന് നന്നായിട്ട് കഴുകി അങ്ങ് ഉണക്കി വെക്കുക കേട്ടല്ലോ. പിന്നെ സ്പ്ലിറ്റൻസ് പോവാൻ അടുത്തത് വന്നവരുടെ കാര്യം പറയുന്ന കേട്ടോ, വരാനുള്ള ചാൻസ് ആണ് ആദ്യം പറഞ്ഞത്. ഇനി വന്നവരുടെയാണ് ഇപ്പൊ പറയുന്നത്. കോഴിയുടെ മുട്ടയുടെ ഉണ്ണിയുണ്ടല്ലോ, മഞ്ഞ ഉണ്ണി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവോ? അതായത് മഞ്ഞ കളറിലെ ആ ഉണ്ണി നന്നായിട്ട് ഇങ്ങോട്ട് പതപ്പിച്ചിട്ട് മുടിയുടെ ഇപ്പൊ എണ്ണ തേച്ചില്ലേ മുടിയുടെ അറ്റത്ത് എന്ന് പറഞ്ഞ പോലെ രണ്ടാമത്തെ രീതിയാണ് അറ്റം എടുത്തിട്ട് ഈ കോഴിമുട്ടയുടെ ഉണ്ണി എടുത്ത് പതപ്പിച്ച് ആ അറ്റത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു പത്തിരുപത് നേരം ഇരുന്ന് കഴിയുമ്പോൾ കഴുകിക്കളയുക. ഇനി അയ്യോ ഭയങ്കര നാറ്റമാണേ ഉണ്ണിക്ക് എന്ന് പറഞ്ഞ ആൾക്കാർ ഇതാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊന്നും കഴുകി കളയാതിരിക്കുന്ന നല്ലത്. വെറുതെ കഴുകിയാൽ മതി, ഷാമ്പു ഒന്നും ഇടാതിരിക്കണം ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ചിലവർക്കൊക്കെ ഓക്കാനും ഛർദിയൊക്കെ വരും, ഈ മുട്ടയുടെ ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ണിയുടെ മണമൊക്കെ വരുമ്പോൾ. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെറുതായിട്ടൊരു ഷാമ്പുവിന്റെ രണ്ട് തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ അറ്റം കഴുകുക കേട്ടോ. മുടിയുടെ അറ്റത്ത് നന്നായിട്ട് കഴുകി അതങ്ങോട്ട് കളയുക. അത് ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അടുത്ത ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ തൈരുണ്ടല്ലോ, നമ്മുടെ തൈര് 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 കുറച്ചിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനകത്തെ ഒരു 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 ടീസ്പൂൺ എണ്ണയും കൂടെ ആ തൈരിനകത്തോട്ട് വെച്ച് നന്നായിട്ട് അങ്ങോട്ട് പതപ്പിച്ചിട്ട് മുടിയുടെ അറ്റത്ത് പിടിപ്പിക്കുക. അത് നിങ്ങൾ കഴുകിയൊന്നും വെറുതെ കഴുകിയാൽ മതി, ഷാമ്പൂ ഇടണ്ട, ഒന്നും ഇടണ്ട. ഏഹ് അങ്ങനെയാണെങ്കിൽ അത് ചെയ്യുക. മുട്ടയുടെ ഉണ്ണിക്ക് അതൊക്കെ വെറുതെ ഷാമ്പൂ ഇട്ട് കളയണ്ടേ. മറ്റത് നിങ്ങൾക്ക് ഷാമ്പൂ ഇട്ട് കളയേണ്ടി വരും. ഏതാ എണ്ണ തേക്കുന്നത് ഭയങ്കരമായിട്ട്. ഇതാകുമ്പോ പ്രശ്നമില്ല. തൈരും ശകലം വെളിച്ചെണ്ണയും കൂടെ, വെളിച്ചെണ്ണ ഉദ്ദേശിച്ചേക്കുന്നത് നമ്മൾ ഏതെണ്ണയാണോ തേക്കുന്നത് അത് മിക്സ് ചെയ്യുക, നന്നായിട്ട് അറ്റത്ത് പിടിപ്പിക്കുക. കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വെറും വെള്ളത്തിൽ കഴുകിക്കളയുക. പിന്നെ അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. കറ്റാർവാഴ കറ്റാർവാഴ ഒറിജിനലാ നല്ലത് കേട്ടോ. ഞാൻ ഡൂപ്ലി വാങ്ങിക്കണ്ട, അത് മുടിയെ തേക്കണ്ട. ഞാനിത് പറയുന്നത് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറിജിനലാ നല്ലത്. എവിടുന്നെങ്കിലും ഒരു തൈ ആണെങ്കിലും നിങ്ങൾ മേടിച്ച് വെക്കുക കറ്റാർവാഴയുടെ തയ്യ്. കാരണം എല്ലാ ആവശ്യങ്ങൾക്കും കറ്റാർവാഴയുടെ തൈ നമുക്ക് ആവശ്യമാണ്. ഏത് കാര്യത്തിനും ബ്യൂട്ടി ടിപ്സിനാണെങ്കിലും എന്തിനാണെങ്കിലും നമുക്ക് കറ്റാർവാഴ ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കറ്റാർവാഴയുടെ ജെല്ലുണ്ടല്ലോ, ജെല്ലങ്ങോട്ട് നന്നായിട്ട് എടുക്കുക. എടുക്കാനൊക്കെ അറിയാലോ, എത്ര പ്രാവശ്യം പറഞ്ഞു തന്നേക്കുന്നത് അല്ലേ. അത് എടുത്തോണ്ട് എടുത്തിട്ട് കൈ വെച്ചോണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഞമ്മിരിച്ച് ഇങ്ങനെ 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 എന്നാ പറയുന്നത്, ഞെരടുക ഞെരടുക ഞെരടി രണ്ട് കയ്യിലും കൂടെ തേച്ചിട്ട് മുടിയുടെ അറ്റെടുക്കുക, നന്നായിട്ട് തേക്കുക. ഞാൻ എൻ്റെ മുടിയുടെ അറ്റെടുത്തിട്ട് തേക്കുന്നൊക്കെ പറഞ്ഞില്ലല്ലേ, അത് പറഞ്ഞുതരാം. കെട്ടി വെച്ചേക്കും. എന്നാന്നറിയാം, കുളിച്ച് കഴിഞ്ഞിപ്പം മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നേ. അപ്പം തല അല്ല കുളിച്ചില്ല, മുടി ഇതാക്കിയില്ലല്ലോ. അന്നേരം ദേ ഇത് കണ്ടോ കണ്ടോ എൻ്റെ മുടി ഒരു സ്പ്ലിറ്റൻസും ഇല്ല, മുടി നീണ്ടോണ്ടിരിക്കുക വീണ്ടും. അപ്പം ഈ കറ്റാർ വാഴയുടെ ജെല്ലെടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 നന്നായിട്ട് മുടിയുടെ അറ്റത്തോട്ട് നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിക്കുക കേട്ടോ. പിടിപ്പിച്ചിട്ട് അത് വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹെയർ പാക്ക് തിരഞ്ഞെടുക്കുക. ഞാൻ പറഞ്ഞു തന്നിട്ടില്ല ഒത്തിരി പായ്ക്ക്, ആ പായ്ക്കെല്ലാം തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ നന്നായിട്ട് മുടി അപ്ലൈ ചെയ്യുക. ഒത്തിരി പായ്ക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ പായ്ക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യുക, തേച്ച് പിടിപ്പിക്കുക, പത്തിരുപത് മിനിറ്റ് ഇരിക്കുക, കഴുകി കളയുക കേട്ടല്ലോ. അതിനൊന്നും വെറുതെ ഷാമ്പു ഒന്നും ഇട്ട് കളയേണ്ട കാര്യമില്ല.
പിന്നെ ഇതെല്ലാം ചെയ്തിട്ടും എന്റെ മുടിയുടെ സ്പ്ലിറ്റൻസ് പോകുന്നില്ല, എന്റെ പൊന്നു ചേച്ചി ഞാൻ ഇതെല്ലാം ചെയ്തിട്ടും പോകുന്നില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയുകയാണ്, ലാസ്റ്റത്തെ പ്രയോഗം എന്ന് പറഞ്ഞാൽ സ്പ്ലിറ്റൻസ് എവിടാണോ ഉള്ളത്, ഇപ്പം മുടിയുടെ അറ്റത്താണല്ലോ വന്നിരിക്കുന്നത്, അവിടം വെച്ച് ശകലം മേള് വെച്ച്, ഇപ്പൊ മുടിയുടെ ഈ അറ്റത്താ സ്പ്ലിറ്റൻസ് എങ്കിൽ അവിടുന്ന് കുറച്ച് മേളിലോട്ട് വെച്ച് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇച്ചിരി ഓയിൽ മസാജും എല്ലാം കൊടുത്ത് നല്ല പായ്ക്കും ഒക്കെ ഇട്ട് നന്നായിട്ട് മുടിയെ സംരക്ഷിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ഒരിക്കലും ആ സ്പ്ലിറ്റൻസ് വരത്തില്ല. പുതുതായിട്ട് കിളുക്കുന്ന മുടിക്കാണെങ്കിലും പിന്നെ നമ്മുടെ ആ മുടിക്ക് തന്നെ ആണെങ്കിലും സ്പ്ലിറ്റൻസ് ഒരിക്കലും വരത്തില്ല. അപ്പൊ എല്ലാവർക്കും മനസ്സിലായോ? ഇത് മനസ്സിലായോ? ഏ സ്പ്ലിറ്റൻസ് വന്നാ വരുന്നതിന്റെ കാരണോ വന്നാൽ എന്താ ചെയ്യേണ്ടിയെന്നുള്ള കാരണോ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ എന്നോട് പറയണം. പിന്നെ ആരണ്ടൊക്കെ ഹായ് പറയാൻ വേണ്ടിയിട്ടുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ, പറ്റുവാണെങ്കിൽ പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ ലളിത ശശി പറഞ്ഞിട്ടുണ്ട് ജയക്കുട്ടി ഒരു ഹായ് പറയണം. എന്റെ ലളിത ശശിക്കുട്ടിക്ക് ഒരു ഹായ്, ചക്കരയുമ്മ. ആ ഇതൊക്കെ എന്നാ പാടിരിക്കുന്ന ഒരു ഹായ് ചക്കരയുമ്മ. പിന്നെ ചില സമയത്ത് നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ലെന്ത് നീളുന്ന അനുസരിച്ച് ഹായ് അന്നേരം വിടണ്ട പിന്നെ വിടാന്ന് ഓർത്തു ഓർക്കും. അതുകൊണ്ടാ തരാത്ത കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. നിങ്ങളുടെ ജയക്കും ഒരു ഗമയില്ല, ഒന്നുമില്ല കേട്ടല്ലോ. അപ്പം നിങ്ങൾ അങ്ങനൊന്നും കരുതരുത്. പിന്നെ ആരാ നമ്മളെന്തിനാ ഇപ്പോഴത്തെ ഈ ഓരോ ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല, സത്യമല്ല ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ ഗമയും വലിയ ഭാവവും കളിച്ച് നടന്നിട്ടോ ഒന്നും നേടാനില്ല. എത്ര പൈസ ഉള്ളവരാണെങ്കിലോ എല്ലാവർക്കും ഒരു ശ്വാസമേ ഉള്ളൂ. ആ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ പൈസ എന്ത്, ഏ നമ്മുടെ അഹങ്കാരം എന്തിന്? ഇതൊന്നും നമ്മളിൽ ബാധകമേ അല്ല. ശരിക്കും ചില ആൾക്കാരുടെ വരവും പോക്കും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ ശ്വാസം ഇല്ലെന്ന് തോന്നും. അവർക്ക് രണ്ട് മൂന്ന് ശ്വാസം ഓൾറെഡി ഉണ്ടെന്ന് തോന്നും. കാരണം ഒരെണ്ണം പോയാൽ അടുത്തത് അടുത്തത് നമ്മളെ എഴുന്നേൽപ്പിച്ച് നടത്താനുള്ള ഒരു ശ്വാസം ഉണ്ടെന്ന് തോന്നിപ്പോ. നമുക്കെല്ലാവർക്കും ദൈവം തമ്പുരാൻ ഒരു ശ്വാസത്തെ തന്നിട്ടുള്ളൂ. ആ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ ആരും ആരുമല്ല, അല്ലെ? അപ്പം ഉള്ള കാലത്ത് നമ്മൾ സന്തോഷമായിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കുക, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ കഴിയുക, അതാണ് ഏറ്റവും ആവശ്യം. പിന്നെ നമ്മൾ പറയും ഒരു ശ്വാസം നിന്നാല് മനുഷ്യർ ഒരാളെ കുറെ പ്രാവശ്യം നമ്മൾ ഇപ്പം നോക്കിയും പിടിച്ചും നടന്നിട്ട് അവർക്ക് പിന്നെ അങ്ങേറ്റത്തെ ഭാവമാണെങ്കിൽ പിന്നെ നമ്മുടെ ശ്വാസത്തെ ഓർത്തിട്ടൊന്നും നമ്മൾ അവരെ അവരുടെ പുറകെ ഒന്നും നടക്കണ്ട കേട്ടോ. അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല, നടക്കണ്ട. ഒത്തിരി പ്രാവശ്യം ചെന്നിട്ട് ശരിയായില്ലെങ്കിൽ പോന്നും പറഞ്ഞ് പോരണം. എന്താ അങ്ങനെയുള്ളവരെ മൈൻഡ് ചെയ്യരുത്, അതും ഞാൻ നോക്കും, അങ്ങനെ ചെയ്യും കേട്ടോ. കാരണം കുറേ നോക്കും നമ്മള്, അയ്യോ പാവം എങ്ങനെയുണ്ട്, നമ്മുടെ കൈ കുറ്റമുണ്ട്, നമ്മൾ കയറി മിണ്ടുക, ഏ സോറി പറയുക. നമ്മുടെ കുറ്റം ഇല്ലെങ്കിലും നമ്മൾ ചിലപ്പോൾ സോറി പറയും. ഞാൻ എൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഞാൻ ചിലപ്പോൾ ചെന്ന് സോറി പറയും, ഞാൻ കയറി മിണ്ടും. ഏ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല. അതാരും ചെയ്യണ്ട കേട്ടോ. ഒരു ശ്വാസമുള്ളെന്നും പറഞ്ഞ് അങ്ങനെ ആരും പോയി വിലയൊന്നും കളയണ്ട കേട്ടല്ലോ. പത്ത് പ്രാവശ്യം നമ്മൾ പുറകെ നടന്നിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ അടുത്ത് വന്നില്ലെങ്കിൽ പിന്നെ ആരാ മൈൻഡ് ചെയ്യുന്നത് അല്ലേ? ചെയ്യണ്ട. നമ്മൾ സന്തോഷമായിട്ട് നമ്മൾ കഴിയുക കേട്ടോ. അല്ലാണ്ട് കുശുമ്പും കുശുമ്പും കുറുമ്പും കുന്നായ്മയും ഒന്നും കാണിച്ച് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടാൽ അതിന് കുറ്റവും പറയുകയോ, ഏഹ് കുറ്റം പറയാം, ഉള്ളത് കാര്യങ്ങൾ പറയാം, അത് തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയാം. അല്ലാണ്ട് അവരെ കുത്തി നോവിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയോ അങ്ങനെയൊന്നും ആരും ചെയ്യരുത് കേട്ടോ. ഓരോ കമൻസൊക്കെ ഓരോരുത്തരുടെ കാണണം, കഷ്ടം തോന്നും. അങ്ങനെ എത്ര കമൻസ് എത്ര കമൻസ് ഇട്ടാലും എത്ര കുത്തി നോവിച്ചാലും യൂട്യൂബ് ചാനലുള്ളവർ മുമ്പോട്ട് തന്നെ തുടരും അല്ലേ? കാരണം അവർക്കതൊന്നും പ്രശ്നമല്ല. ഇങ്ങനെ കിടന്ന് കണ കണ കണാ പറയുന്ന അവർ ആ പറയുന്നവരുടെ വിചാരം എന്താണെന്നറിയാവോ? നമ്മൾ ഇട്ടെറിഞ്ഞിട്ടോടുന്നു. നമ്മളോടത്തില്ല, ഒരിക്കലും ഓടത്തില്ല അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് പ്ലെയിൻ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.